ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് നിൽക്കുന്നത് വിഴിഞ്ഞത്തിന് തൊട്ടടുത്തുള്ള പള്ളത്താണ്. അവിടെ പള്ളം മാർക്കറ്റിലുള്ള കാഴ്ചകളാണ് കൂട്ടുകാർ നമ്മൾ നിങ്ങൾക്കിന്ന് പരിചയപ്പെടുത്തുന്നത്. അത് രാവിലെയുള്ള കാഴ്ച കൂടിയാണ്. രാവിലെ പള്ളത്ത് ഒരു നാല് വള്ളത്തിൽ കൂടുതൽ മീൻ വന്നിട്ടുണ്ടെന്നാണ് നമ്മൾ അറിഞ്ഞത്. അതിനെ വീഡിയോയും കാര്യങ്ങളും മറ്റും നമുക്ക് അതിലോട്ട് തുടർന്ന് നോക്കാം. കൂട്ടുകാരെ, ഈ വള്ളത്തിൽ നമുക്ക് കൂടുതലായിട്ടും കാണാൻ കഴിയുന്നത് കണ്ണൻ കേരയാണ്. അതിൻ്റെ കൂടെ തന്നെ കൊളിയാളയും നേവിയും വന്നിട്ടുണ്ട്. മറ്റൊരു വള്ളത്തിൽ വന്നിട്ടുള്ളത് കൂടുതൽ കത്തിക്കാരയാണ്. ഒരു വള്ളത്തിൽ കൂടുതലായിട്ട് വന്നിട്ടുള്ളത് കൊളിയാളയാണ്, വള്ളി കൊളിയാളയാണ് അത് കൂടുതലായിട്ട് വന്നിട്ടുള്ളത്. അങ്ങനെ മൂന്ന് വള്ളത്തിലുള്ള മീനുകളാണ് ഇവിടെ കൂടുതലായി വന്നിട്ടുള്ളത്. മറ്റുള്ള വള്ളങ്ങളിലെല്ലാം നല്ല മീൻ കുറവാണ്. ഇതിൻ്റെ വിലയും കാര്യങ്ങളും മറ്റും നമുക്ക് നോക്കാം. കൂട്ടുകാരെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ബെല്ലൈക്കൺ ഓൾ എന്ന ബട്ടൺ ഓണാക്കിയിടുക.
ഇതിലെ മോശം.
വെട്ടിയാണ് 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 മക്കളെ.
മീൻ എല്ലാരും കൊടുത്താ ചുമ്മാ ഇവിടെ എന്താ ഉള്ളതെന്ന് ആർക്കും മീൻ കൊടുക്കുക. ഇല്ലെങ്കിൽ അവിടെ ഇരിക്കണ്ട. ഇല്ലെങ്കിൽ
കൊണ്ടുപോയി കൊണ്ടുപോയി രണ്ടെണ്ണത്തെ കൊണ്ടുപോയി. വേണ്ട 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 വേണ്ട.
പൈസ
രണ്ടായിരത്തി മുന്നൂറ് രണ്ടായിരത്തി മുന്നൂറ് രൂപ മുന്നൂറ് മുന്നൂറ്റമ്പത് മുന്നൂറ്റമ്പത് രൂപ മുന്നൂറ്റമ്പത് മുന്നൂറ്റമ്പത് രണ്ടായിരത്തി മുന്നൂറ്റമ്പത് മുന്നൂറ്റമ്പത് രൂപ മുന്നൂറ്റമ്പത് മുന്നൂറ്റമ്പത് രൂപ രണ്ടായിരത്തി മുന്നൂറ്റമ്പത്. പൈസ എവിടെടാ? രണ്ടായിരത്തി മുന്നൂറ്റമ്പത് മുന്നൂറ് ഏഴ വിളിക്കും മുന്നൂറ്റമ്പത് ഏഴ വിളിക്കും മുന്നൂറ്റമ്പത് രണ്ടായിരത്തി മുന്നൂറ്റമ്പത് രൂപ മുന്നൂറ്റമ്പത് വേണ്ട.
നാനൂറ് രണ്ട് രൂപ ആ അമ്പത് നാനൂറ്റമ്പത് നാനൂറ്റമ്പത് നാനൂറ് കൊടുത്തോളൂ. ഉണ്ട് കിട്ടി. നാനൂറ് നാനൂറ്റമ്പത് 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 പൈസ
മൂവായിരത്തി രൂപ അഞ്ച് രണ്ടായിരത്തി രൂപ മൂവായിരത്തി മുന്നൂറ് രൂപ.
യാത് യാത് നിന്റെ വെള്ളം ആദ്യം ഇവിടെ വന്നെങ്കിൽ അങ്ങനെ വന്നേക്ക്.
ആദ്യം വെള്ളം പിടിച്ചോളൂ.
ഡേ യൂജിനെ, ഡേയ് ഡേ യൂജിൻ, നീ പറയണം നൂറ്റമ്പത് ഇരുന്നൂറ് മുന്നൂറ് മുന്നൂറ്റമ്പത് നാനൂറ് അമ്പത് നാനൂറ്റമ്പത് അഞ്ഞൂറ് രണ്ടായിരത്തി അഞ്ഞൂറ് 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 രണ്ടായിരത്തി അഞ്ഞൂറ് അമ്പത് രണ്ട് കൂടി അഞ്ഞൂറ്റമ്പത് അറുന്നൂറ് അറുന്നൂറ്റമ്പത് രണ്ടായിരത്തി അറുന്നൂറ്റമ്പത് എഴുന്നൂറ് അമ്പത്
ഏ നിങ്ങൾ മിണ്ടായിരിക്കും.
രണ്ടായിരത്തി എണ്ണൂറ് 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 എഴുതിയെടു.
അണ്ണാ അണ്ണാ അമ്പത് രൂപ തന്നില്ലേ?
ഇപ്പൊ രണ്ടായിരത്തി തൊള്ളായിരത്തി.
തട്ടിയിടാട്ടിയപ്പാ ഈ അടിയിലെങ്ങനെയാണ് വാക്ക?
നീ മാറിക്കൊണ്ടാണ് മീൻ മോശമാണ്, മീൻ ലാട്ടിയിട്ടില്ല. അവനെ നീ മാറാ മാറാ. എന്തിനാ കൊണ്ടായിരിക്കും? രണ്ടായിരം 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 രൂപ അമ്പത് രണ്ടായിരത്തി അമ്പത് ഒരുന്നൂറ് ഒരുന്നൂറ്റമ്പത് ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് ഇരുന്നൂറ്റമ്പത് രണ്ടായിരത്തി മുന്നൂറ് മുന്നൂറ് രണ്ടായിരത്തി മുന്നൂറ് രണ്ടായിരത്തി മുന്നൂറ് രണ്ടായിരത്തി മുന്നൂറ് രണ്ടായിരത്തി മുന്നൂറ് രണ്ടായിരത്തി മുന്നൂറ് രണ്ടായിരത്തി മുന്നൂറ് പേരാ.